അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായാണ് ഹൃദയവിശാലതയെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. കാരണം എല്ലാ നന്മകളുടെയും അടിസ്ഥാനം ഹൃദയവിശാലതയാണ്. ഒരാളുടെ ഹൃദയം ഏത് രൂപത്തിലാണ് വിശാലമാകുന്നത്, അത് ഇസ്ലാമിലേക്കാണോ അതോ കുഫറിലേക്കാണോ എന്നതാണ് പ്രശ്നം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചൊരു വസ്തുതയുണ്ട്. ഹൃദയവിശാലത ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ള എല്ലാ നന്മകളും അയാളിൽ നിന്ന് സ്വാഭാവികമായി രൂപം കൊള്ളും. അള്ളാഹു ഖുർആനിൽ പറയുന്നൊരു വചനം ശ്രദ്ധേയമാണ്. ഫമൻ യുരിദില്ലാഹു ബി അൻ യഹ്ദിയഹു, ആരെങ്കിലും ആരെയെങ്കിലും ഹിദായത്തിലാക്കുവാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഫയശ്റഹു സുദ്റഹു ഇൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് അയാളുടെ ഹൃദയത്തെ അള്ളാഹു വിശാലമാക്കുമെന്നതാണ്. ഈ ഒരു ആയത്ത് കേട്ടപ്പോൾ തന്നെ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, എങ്ങനെയാണ് കൈഫ യശ്റഹു സുദ്റഹു, ഒരാളുടെ ഹൃദയം എങ്ങനെയാണ് വിശാലമാക്കുക? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന മറുപടി, ഹൃദയം വിശാലമാകുക എന്ന് പറയുന്നത് നൂറുൻ യുഖ്ദഫു ഫീഹി ഫയശ്റഹു ഫയംഫസിഹു, അള്ളാഹു ആ ഹൃദയത്തിലേക്ക് കൊടുക്കുന്ന ഒരു പ്രകാശമാണ്, ആ ഒരു നൂറാണ്. ആ പ്രകാശം ലഭിക്കുമ്പോൾ ഹൃദയം അത് വിശാലമാവുകയും അത് വികസിക്കുകയും ചെയ്യും. സ്വഹാബത്ത് വീണ്ടും അന്വേഷിക്കുകയാണ്, ഫഹല്ലി ദാലിക മിൻ അമാറത്തിൻ യുറഫു ബിഹ, അത് തിരിച്ചറിയാൻ സാധിക്കുന്ന ഏതെങ്കിലും രൂപത്തിലുള്ള അടയാളങ്ങളുണ്ടോ? ഒരാൾക്ക് ആ പ്രകാശം ലഭിച്ചുകൊണ്ട് അയാളുടെ ഹൃദയം വിശാലമാകുന്നു എന്ന് മനസ്സിലാക്കാൻ എന്തെങ്കിലും അടയാളങ്ങളുണ്ടോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, അൽ ഇനാബത്തു ഇലാ ദാരിൽ ഖുലൂദ്, അനശ്വരതയുടെ ഭവനത്തിലേക്ക് അഥവാ സ്വർഗത്തിലേക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് അതിലേക്ക് അടുക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി ഒരാൾ മുന്നോട്ട് പോവുക എന്നതാണ്. ആ ലക്ഷണം അയാളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും അയാൾക്ക് ആ വെളിച്ചം ലഭിക്കുന്നു എന്നതാണ്. മറ്റൊന്ന് തജാഫി അൻ ദാരിൽ ഗുറൂർ, വഞ്ചനയുടെ ലോകത്ത് നിന്ന് അകന്നു നിൽക്കുക എന്നതാണ്. വഞ്ചനയുടെ ഭവനം, അതായത് ഇഹലോകത്തെ ആഡംബരങ്ങളിൽ നിന്ന്, ആർഭാടങ്ങളിൽ നിന്ന്, പളപളപ്പുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ്. അനാവശ്യമായ അനാവശ്യമായതിൽ നിന്നെല്ലാം മാറി നിൽക്കുക, അതിനുള്ള ടെൻഡൻസി, അതിനൊരു പ്രവണത നമുക്കുണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഹൃദയത്തിലുള്ള പ്രകാശത്തിൻ്റെ അടയാളമാണ്. അൽ ഇസ്തിഅദാദു ലിൽ മൗത്തി ഖബ്ല ലിഖാഇൽ മൗത്ത്, മരണത്തെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് തന്നെ ആ മരണത്തിന് വേണ്ടി തയ്യാറാവുകാൻ തയ്യാറാവാൻ നമുക്ക് സാധിക്കുക എന്നതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, മരണം ഏതായാലും പിടികൂടുമെന്ന് ഉറപ്പാണ്. ആ ഒരു ബോധത്തോടു കൂടി ആ ഒരു മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. ആ തയ്യാറെടുക്കുന്ന ഒരു രീതി, ഒരു ശൈലി നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രത്യേകമായ പ്രകാശത്തിലാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മിലുണ്ടെങ്കിൽ ആ പ്രകാശം നമുക്ക് ലഭ്യമായിട്ടുണ്ട്, നമ്മുടെ ഹൃദയം ഇസ്ലാമിലേക്ക് വികസിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ രൂപത്തിൽ ഹൃദയവിശാലത നേടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.